മലപ്പുറം വൈലത്തൂരിൽ കുഴൽപ്പണവേട്ട. ഇരുപത്തിനാല് ലക്ഷം രൂപയുമായി കോഴിച്ചെന സ്വദേശി കൈതക്കാട്ടിൽ മുഹമ്മദ് റാഫി അറസ്റ്റിലായി. കൽപ്പകഞ്ചേരി പോലീസാണ് ഇയാളെ പിടികൂടിയത്. അഞ്ഞൂറ് രൂപയുടെ നോട്ടുകെട്ടുകൾ ഹാൻഡ്ബാഗിലും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഒളിപ്പിച്ച നിലയിലായിരുന്നു. മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ഇപ്പോൾ ആ, ആ, പ്രതിയെക്കുറിച്ചുള്ള എന്തൊക്കെ വിവരങ്ങളാണ് ലഭിക്കുന്നത്? ഈ കുഴൽപ്പണം വേട്ട എവിടെ വെച്ചാണ് നടന്നത്?
മലപ്പുറം വൈലത്തൂരിൽ വെച്ചാണ് ഇത്രയധികം ആ രൂപയുടെ കുഴൽപ്പണ വേട്ട പോലീസ് നടത്തിയിരിക്കുന്നത്. സ്മൃതി, രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൽപ്പകഞ്ചേരി പോലീസിന് ലഭിച്ചൊരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇരുപത്തിനാലര ലക്ഷം രൂപയുടെ കുഴൽപ്പണവുമായി മലപ്പുറം കോഴിച്ചെന സ്വദേശിയായിട്ടുള്ള കൈതക്കാട്ടിൽ മുഹമ്മദ് റാഫിയെ കൽപ്പകഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് രാവിലെ വൈലത്തൂർ അങ്ങാടിയിൽ നടത്തിയ പരിശോധനയിലാണ് ബൈക്കിൽ കൊണ്ടുപോവുകയായിരുന്ന രേഖകളില്ലാത്ത പണം ഇയാളിൽ നിന്നും പിടികൂടിയിരിക്കുന്നത്. അഞ്ഞൂറ് രൂപയുടെ നോട്ടുകെട്ടുകൾ ബൈക്കിന്റെ ഹാൻഡ് ബാഗിലും അതുപോലെ തന്നെ ശരീരത്തിന്റെ വിവിധ ഭാഗത്തും ഒളിപ്പിച്ച നിലയിലാണ് പോലീസ് കണ്ടെടുത്തിരിക്കുന്നത്. ജില്ലയിൽ സമീപകാലത്തായി കുഴൽപ്പണം വ്യാപകമായതോടെ പരിശോധനയും കർശനമാക്കിയിരുന്നു. അതിന്റെ ഭാഗമായാണ് ഇന്ന് വൈലത്തൂരിൽ നിന്നും പരിശോധനയ്ക്കിടെ ഇത്രയധികം രൂപയുടെ കുഴൽപ്പണവുമായി ഒരാളെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. കൽപ്പകഞ്ചേരി സി I K സലീമിന്റെ നേതൃത്വത്തിൽ എസ് ഐ ടി മണികണ്ഠൻ, അതുപോലെ തന്നെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരായ സുജിത് ദാസ്, രാജേഷ്, ശരത്, ജനീഷ് ഉൾപ്പെടുന്ന സംഘമാണ് അയാളെ പിടികൂടിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കുഴൽപ്പണ വേട്ടയുമായി ബന്ധപ്പെട്ട് മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ അല്ലെങ്കിൽ ബന്ധമുണ്ടോ എന്നതിൽ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. ഡാൻസാഫ് ടീം ഉൾപ്പെടെയുള്ളവരും ഈ ഒരു പരിശോധനയിൽ ഉണ്ടായിരുന്നു. സ്മൃതി.
ശരി, കുഴൽപ്പണ വേട്ടയുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ മുബഷീർ നൽകിയത്.